ഹലോ മച്ചന്മാരിലൊക്കെ നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്, ഫേഡഡ് വീൽ. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. സോ അതിന് ഈ ഒരു ചാനൽ ആദ്യം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിന് വെച്ചേക്ക്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മെയിൻ ബണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ബണ്ടിലാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. സ്ക്വിഡ് ഗെയിം പ്ലെയർ എന്നാണ് ഈ ഒരു ബണ്ടിലിൻ്റെ പേര്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ പത്ത് എത്ര റേറ്റിംഗ് ആയിരിക്കും നിങ്ങൾ കൊടുക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. സെക്കൻഡറി റിവാർഡായിട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു പാന് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഒരു ലൂട്ട് ബോക്സ് ഉണ്ട്, അതുപോലെ ഒരു സർഫ് ബോർഡ് ഉണ്ട്. സോ എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിവിടെ നോക്കണേ ആ ഒരു പാനും അതുപോലെ നമുക്ക് ആ ഒരു ഗൺ ക്രേറ്റും ആയിരിക്കും നമുക്ക് എന്തായാലും നമുക്കിവിടെ റിമൂവ് ചെയ്ത് നോക്കേണ്ടത്. സോ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു പാൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലെന്ന് ഒരു ഒരു ഉറപ്പുമില്ല. കാരണം ഫെഡ് വീൽ കുറേ ആയി നമുക്ക് വിന്നിങ് സ്പിൻ അടിച്ചിട്ട്. സോ ആ ഒരു വിന്നിങ് സ്പിന്ന് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, നമുക്കിവിടെ ക്യാരക്ടർ മാറ്റി നോക്കാം. ക്യാരക്ടർ അല്ല, നമ്മുടെ പെറ്റിൻ്റെ സ്കിൻ എന്തായാലും മാറ്റി നമുക്ക് നമ്മുടെ സാസിൽ പെറ്റ് തന്നെ എക്വിപ്പ് ചെയ്ത് നോക്കാം. എക്വിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്പിന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തത്, അല്ലെങ്കിൽ എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്, വിന്നിങ് സ്പിൻ നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്കിവിടെ കിട്ടുമെന്നുള്ള കാര്യത്തിന് ഒരു ഉറപ്പുമില്ല. നമുക്ക് എന്തായാലും ഒമ്പതിൻ്റെ ഒരു സ്പിൻ അടിച്ച് നോക്കാം. ഓക്കെ, നമ്മളിവിടെ ഒമ്പതിൻ്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ജസ്റ്റ് കിട്ടി ഇല്ല. ഓ ഗൈസ്, ജസ്റ്റ് മിസ്. എന്തായാലും ഇവിടെ നിന്നിട്ട് ഞാൻ വെച്ചാൽ അത് കിട്ടുമെന്ന് വിചാരിച്ചു, എന്തായാലും കിട്ടിയിട്ടില്ല. ഓക്കെ, നമ്മളെന്തായാലും ഒരു പത്തൊമ്പത് കൂടെ അടിച്ചിട്ടുണ്ട്. വിന്നിങ് സ്പിൻ എന്തായാലും കിട്ടിയിട്ടില്ല. സോ എന്തായാലും നമുക്ക് ഏകദേശം മുഴുവൻ ഡയമണ്ടും ആവുമെന്ന് തോന്നുന്നു. ഏകദേശം ആയിരത്തി എൺപത് ഡയമണ്ട് ആവും. സോ ആയിരത്തി എൺപതിന് ഈ ഒരു ബണ്ടിൽ വേർത്താണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും അത്രയ്ക്ക് വേർത്തായിട്ട് തോന്നുന്നില്ല, ബട്ട് സ്റ്റിൽ ഓക്കെയാണ്. സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു തീമിൽ വരുന്നത് കൊണ്ട് തന്നെ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മളിവിടെ ഒരു തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സ്പിന്നിടാണ് നമുക്ക് കിട്ടുമോ? നമുക്ക് നോക്കാം ഗൈസ്. ഒരു തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പിന്നൂടെ നമുക്ക് അടിച്ചു നോക്കാം, കിട്ടുമോ എന്നുള്ള ഒരു ഉറപ്പില്ല. ഓക്കെ, ആ സർഫ് ബോർഡ് കിട്ടി ഗൈസ്, കുഴപ്പമില്ല. നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പതിന് അടിച്ച ലക്കൊക്കെ ഉണ്ട്. സോ നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് ചെയ്ത് നോക്കാം. നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പതിന് കിട്ടുമോ? ഇല്ല ഗൈസ്, ആകെ ഒരു ക്രൈറ്റ് തന്നെയാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും നമുക്കിവിടെ നോക്കണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സ്പിന്നുണ്ട്, അതുപോലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പിന്നുണ്ട്. നമുക്ക് അറുന്നൂറ് ഡയമണ്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ല എഴുന്നൂറ് ഡയമണ്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കാവുന്നതാണ്. കിട്ടി. നമുക്ക് എന്തായാലും ആ ഒരു ഗൺ സോറി നമ്മുടെ ലൂട്ട് ബോക്സ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നി അതങ്ങനെ വരത്തുള്ളൂ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഒന്നും നോക്കില്ല. നമ്മൾ ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കൊടുത്ത ആ ഒരു ബണ്ടിൽ നമ്മൾ എടുക്കുന്നുണ്ട്. ഇവിടെ വേറെ ഹെയർ സ്റ്റൈലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് ആ ഒരു ഷർട്ടും പാൻറ്റും ഷൂവും മാത്രമേ വരുന്നുള്ളൂ. ആ ഷൂ അത്യാവശ്യം നല്ലൊരു ഷൂ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമുക്കിവിടെ ആ ഒരു ഒരു കോംബോ അല്ലെങ്കിൽ നല്ലൊരു ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താണ് അതീ കാണുന്ന ഒരു ഗുമ്മ അല്ലെങ്കിൽ ഗെറ്റപ്പ് നമുക്ക് ഈ ഒരു എക്വിപ്പ് ചെയ്തതിന് ശേഷം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, രണ്ടും ഒരുമിച്ചിടുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു ഷൂവും അതുപോലെ തന്നെ ഒരു പാൻറ്റും ഷർട്ടുമാണ് വരുന്നത്. ഓക്കെ, എന്നാൽ നമുക്ക് ആ ഒരു പാൻറ്റ് മാറ്റി നോക്കാം. നമുക്ക് വേറെ പാൻറ്റൊക്കെ ഇട്ട് നോക്കാം ഇതിനോട് ചേരുന്നത് എങ്ങനെയാണ്. ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും കുഴപ്പമില്ലല്ലേ. നമുക്ക് തല കൂടെ ഒന്ന് മാറ്റി നോക്കാം. നമുക്ക് തല മാറ്റി മാസ്ക് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കാം. ഓ, പച്ച കളർ ഹെയർ സ്റ്റൈൽ വേറെ ഇല്ല ഗൈസ്, പച്ച കളർ ഹെയർ സ്റ്റൈൽ വേറെ ഇല്ല. ഓക്കെ, ഇത് കൊള്ളാമല്ലേ, ഇത് അത്യാവശ്യം ഓക്കെയാണ്.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഓക്കെയാണ്, മതി, ഇതൊക്കെ മതി. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ആരൊക്കെയാണ് എടുത്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ, സ്പിന്നിങ് വീഡിയോസ് ആയാലും അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ. കുറേ ദിവസമായി നമ്മൾ അപ്ഡേറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. സോ നമുക്കെന്തായാലും ചെയ്യാം. നമ്മൾ ട്രാവലിലൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ലൊരു പാൻറ്റ്, വേറൊന്നും ഇതിൻ്റെ കൂടെ ചേരാൻ ചാൻസ് ഇല്ല, നമുക്ക് സമയവും ഇല്ല നമുക്ക് ഒരു സാധനം ഒക്കെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ബണ്ടിലിനെ നമുക്ക് ഫൈനലൈസ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഹെയർ സ്റ്റൈൽ നമുക്കൊന്ന് മാറ്റി നോക്കാം, വേറെ ഏതെങ്കിലും കൂടെ ചേരുന്നുണ്ടോ ഇല്ലെന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു ഈ ഒരു തീമിൽ അല്ലെങ്കിൽ പച്ച കളർ തീമിൽ നമുക്ക് വേറൊരു ഹെയർ സ്റ്റൈലോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. സോ നമുക്ക് എന്തായാലും മാസ്ക് കൂടെ ഒന്ന് മാറ്റി നോക്കാം. ഓക്കെ, ഓക്കെയാണ് ഹെയർ സ്റ്റൈൽ. നമുക്ക് വേറെ നമുക്ക് ഈ ഒരു സാധനമൊക്കെ ഇട്ട് നോക്കാം. നമ്മുടെ തത്തമ്മയൊക്കെ ഇട്ടാലോ, ഏതാ ലുക്കല്ലേ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാതാണ് വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ സ്റ്റൈലിൻ്റെ കൂടെ ഇത് ചേരുന്നുണ്ടോ എന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെ ഫൈനലൈസ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ബണ്ടിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു ഇതിൽ കാണുന്ന പോലെ ഒരു ഗുമ്മ നമുക്ക് ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇടുമ്പോൾ അത് കിട്ടുന്നില്ല. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കിയിട്ട് മാത്രം എടുക്കുക. നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ആ ഒരു എന്താണ് ഇറക്കം നിങ്ങൾ നോക്കിയിട്ട് മാത്രം എടുക്കുക. ആ ഒരു പാൻറ്റിൻ്റെ കൂടെ ഇത്രയൊക്കെ ഇറക്കം കിട്ടത്തുള്ളൂ. സോ രണ്ടെണ്ണം കോംബോ ആയിട്ട് ഇടുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ബട്ട് സ്റ്റിൽ നമ്മുടെ പാൻറ്റിൻ്റെ കൂടെ ഒക്കെ ഇടുമ്പോൾ ചെറിയൊരു ഇറക്കക്കുറവുള്ള പോലെ ഫീൽ ചെയ്യും. സോ നോക്കിയിട്ടൊക്കെ എടുക്കുക. ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ടോളം നമുക്ക് ചിലവാകും, ആയിരത്തി എൺപത് ഡയമണ്ടോളം നമുക്ക് ചിലവാകും. സോ ഒരു ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി സംതിങ് ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് സോറി വെറും അഞ്ഞൂറേ ഉള്ളൂ, ആയിരത്തി സംതിങ് പൊട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care, bye bye.